മറ്റൊരു ദുഃഖവാർത്ത കൂടി. വിനോദ ലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതവും ഞെട്ടിക്കുന്നതുമായ വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വാഹനാപകടത്തെ തുടർന്ന് പ്രശസ്ത നടി അന്തരിച്ചു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റുമായി ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. കന്നഡ ടെലിവിഷൻ താരം പവിത്ര ജയറാമാണ് വാഹനാപകടത്തിൽ അതിദാരുണമായി മരണപ്പെട്ടത്. ആന്ധ്രാപ്രദേശിലെ മെഹബൂബ നഗറിലുണ്ടായ കാർ അപകടത്തിലാണ് മരണം സംഭവിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ പവിത്ര സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. ബംഗളൂരുവിൽ നിന്ന് ഹൈദരാബാദിലേക്ക് മടങ്ങുന്നതിനിടെയാണ് സംഭവം നടന്നിട്ടുള്ളത്. പവിത്ര സഞ്ചരിച്ച കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഡിവൈഡറിൽ ഇടിച്ചു കയറുകയായിരുന്നു. പിന്നാലെ ഹൈദരാബാദിൽ നിന്നും വനപർത്തിയിലേക്ക് പോവുകയായിരുന്ന ബസ് വലതുവശത്ത് വന്നിടിക്കുകയുമായിരുന്നു. കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലെ ഹനകരയിലേക്ക് മടങ്ങുകയായിരുന്നു നടിയും സംഘവും. കാറിൽ പവിത്രയ്ക്ക് ഒപ്പമുണ്ടായിരുന്ന ബന്ധു അപേക്ഷ, ഡ്രൈവർ ശ്രീകാന്ത്, നടൻ ചന്ദ്രകാന്ത് എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. തെലുങ്കിലെ ത്രിനയനി എന്ന ഹിറ്റ് ടെലിവിഷൻ പരമ്പരയിൽ തിലോത്തമ എന്ന കഥാപാത്രം അവതരിപ്പിച്ചതിലൂടെയാണ് പവിത്ര ജയറാം ഏറെ ശ്രദ്ധേയായത്. ജോക്കാളി, നീലി, രാധാരമണ തുടങ്ങിയ സീരിയലുകളും പവിത്ര ജയറാം അഭിനയിച്ചിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും പവിത്ര ജയറാമിന്റെ ഞെട്ടിക്കുന്ന മരണവാർത്ത സിനിമ സീരിയൽ ലോകത്തെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. കണ്ണീർ പ്രണാമം. പരേതയുടെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.